തൃശൂർ അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയേറുകയാണ്. ചികിത്സ ഉറപ്പാക്കാനുള്ള ദൗത്യം ഇന്നും ഫലപ്രാപ്തിയിൽ എത്തിയില്ല. മയക്കുവെടി വെക്കാനുള്ള നീക്കങ്ങൾക്കിടെ ഇന്നലെയാണ് ആന ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞത്.
മുറിവേറ്റ മസ്തകത്തിൽ നിന്ന് പഴുപ്പൊലിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ 24 പുറത്തുവിട്ടതാണ് ആനയുടെ ജീവൻ രക്ഷിക്കുന്ന ദൗത്യത്തിലേക്ക് നയിച്ചത്. ദൗത്യം ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആന ഉൾക്കാട്ടിൽ തുടരുന്നത് ആശങ്കയാവുകയാണ്. ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ഡോക്ടർ അരുൺ സക്രിയ ഇന്നലെ ദൗത്യം ആരംഭിച്ചത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും വനത്തിലേക്ക് വലിഞ്ഞ കാട്ടുകൊമ്പനെ കണ്ടെത്താനായില്ല. കാലടി മുനിത്തടത്ത് ആനയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനമേഖലയോട് ചേർന്ന പ്രദേശത്താണ് രാവിലെ പരിശോധന തുടങ്ങിയത്. എന്നാൽ ആനയെ കണ്ടെത്താനായില്ല. കാലടി പ്ലാന്റേഷനിലെ 1-ാം ബ്ലോക്ക്, 3-ാം ബ്ലോക്ക്, 17-ാം ബ്ലോക്ക്, തടിമുറി, വാടാമുറി, ഫാക്ടറി ഡിവിഷൻ, കശുമാവിൻ തോട്ടം, എലിച്ചാണി, പറയൻപാറ എന്നിവിടങ്ങളിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് തെരച്ചിൽ നടത്തി. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയായിരുന്നു ഉൾവനത്തിലും സമീപ മേഖലയിലും ദൗത്യസംഘത്തിന്റെ തെരച്ചിൽ. ആനയെ കണ്ടെത്താൻ വൈകുന്നത് ആനയുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന ആശങ്കയുമുണ്ട്. ദൗത്യം നാളെയും തുടരും. ചാലക്കുടി പുഴയിലെ തുരുത്തിൽ നിന്ന് മാറ്റുന്നതിനായി പടക്കം പൊട്ടിച്ചതോടെയാണ് ആന ഇന്നലെ വനത്തിലേക്ക് വലിഞ്ഞത്. വാഴച്ചാൽ ഡിവിഷന് പുറമെ ചാലക്കുടി, മലയാറ്റൂർ ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചും നിരീക്ഷണം ശക്തമാക്കുകയാണ്. നാളെ കാടിളക്കിയുള്ള ഊർജിത തെരച്ചിലിനാണ് വനം വകുപ്പ് തയ്യാറെടുക്കുന്നത്. പക്ഷേ പിന്നിടുന്ന ഓരോ മണിക്കൂറും ആനയുടെ ജീവന് തന്നെ നിർണായകമാണ്. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, 24.
പൊതുജനം കഴുതയല്ല സാർ.